നടക്കാൻ പാടില്ലാത്ത കാര്യങ്ങളല്ലേ വടകരയിൽ നടക്കുന്നത്?
അഭിലാഷ്, തീർച്ചയായിട്ടും ഇത് ഒരു തരത്തിലും ഇത്തരത്തിലുള്ള സ്ത്രീകൾക്കെതിരെയുള്ള ലൈംഗിക അധിക്ഷേപങ്ങളോ സ്ത്രീകളെ അധിക്ഷേപിക്കുന്നതോ ഒരു തരത്തിലും അംഗീകരിക്കാൻ കഴിയില്ല. അത് അംഗീകരിക്കുന്നതുമല്ല.
പറഞ്ഞ നേരെ
അത് ഏതെങ്കിലും തരത്തിലുണ്ടെങ്കിൽ അതിശക്തമായി അതിനെ തള്ളിപ്പറയുകയും അതിനെതിരെ കർശനമായ നടപടിയെടുക്കണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്യുകയാണ്. അത് പോലീസ്, തീർച്ചയായിട്ടും പോലീസ് സംവിധാനങ്ങൾ ഇവരുടെ കയ്യിലാണ്, സൈബർ ഇവരുടെ കയ്യിലാണ്.
അതെ, അതാണ് എനിക്ക്
2016-ൽ ഞാനിവിടെ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചിട്ട് എന്റെ വേഷം കെട്ടി മുലക്കച്ച കെട്ടി ഇവിടെ തെരുവിൽ മുഴുവൻ ആഭാസ പ്രകടനം നടത്തിയിരുന്നു. ഒരു പിന്നെ ഇതുപോലെയുള്ള ഒരു കാര്യങ്ങളും ഞങ്ങൾ ആരുടെയും ഭാഗത്തുനിന്ന് കിട്ടില്ല, ഒരു CPM നേതാക്കന്മാരും. എന്തുകൊണ്ട് അതുണ്ടാവുന്നില്ല എന്നുള്ളൊരു ചോദ്യം അവിടെ ബാക്കിയാവുന്നുണ്ട് അഭിലാഷേ.
ഒരു വനിതയെ അടക്കിയിരുത്താൻ അല്ലെങ്കിൽ പരാജയപ്പെടുത്താൻ അല്ലെങ്കിൽ നിശബ്ദയാക്കാൻ നിങ്ങൾ ഈ വൃത്തികെട്ട ലൈംഗികാധിക്ഷേപം ഉയർത്തരുത് എന്ന നില എല്ലാ പാർട്ടികളിലെയും എല്ലാ വനിതാ നേതാക്കളും ശക്തമായി സ്വീകരിക്കുകയും എന്റെ സ്വന്തം പാർട്ടിയിൽപ്പെട്ട ഏതെങ്കിലും ഒരാളത് ചെയ്താൽ മാതൃകാപരമായ നടപടി ഉണ്ടാകണം എന്ന ഒരു നിലപാട് സ്വീകരിക്കുകയും ചെയ്താലല്ലേ ഇത് അവസാനിക്കൂ.
ആരാണത് ചെയ്തത്? ഞാനത് പറഞ്ഞ RMPക്കാരാണോ കോൺഗ്രസുകാരാണോ ആരുടെ ഭാഗത്തു നിന്നാണ് ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത് കണ്ടുപിടിക്കുകയും നിയമത്തിന് മുന്നിൽ കൊണ്ടുവരികയും വേണം. ഒരു തരത്തിലും അവരെ സംരക്ഷിക്കുന്ന ഒരു നിലപാടും ഞങ്ങളുടെ ആരുടെയും ഭാഗത്തുനിന്നുണ്ടാവില്ല. അതോടൊപ്പം ഇതിങ്ങനെ പറയുമ്പോഴും ടീച്ചർ ഇന്നലെ നടത്തിയ പത്രസമ്മേളനത്തിൽ ഉണ്ടായ മറ്റൊരു വിഷയം കൂടി അഭിലാഷ് ചർച്ച ചെയ്തേ മതിയാവും.
അതൊക്കെ വേണോ? വേണം.
ഇന്നലെ പി ജയരാജന്റെ ഒരു പരാമർശം, ഉണ്ണപ്പാളികളുടെ സ്വീകരണമേറ്റ് മയങ്ങി സാധാരണ തൊഴിലാളിയെ അധിക്ഷേപിക്കുന്നു എന്നാണ് പി ജയരാജൻ പറയുന്നത്.
ശരി
ആരാണ് ഈ വെണ്ണപ്പാളികൾ? അത് സ്ത്രീകളുടെ ഏറ്റവും വലിയ അധിക്ഷേപമല്ലേ അഭിലാഷ്? ആരാണ്? ജയരാജനാണ് പറയുന്നത്. ഇന്നലത്തെ പത്രസമ്മേളനത്തിൽ ടീച്ചർ അതിനെ ന്യായീകരിച്ചു. എന്തേ ടീച്ചർ അതിനെ തള്ളിപ്പറയാത്തത്?
അതും ശരിയാ.
വെണ്ണപ്പാളികൾ എന്ന് ഉദ്ദേശിക്കുന്നത് വെണ്ണപ്പാളി വനിതകൾ. ആരാണ് ഈ വെണ്ണപ്പാളികൾ?
ശരി ശരി, അത് ഇപ്പോ ജയരാജൻ തന്നെ വിശദീകരിക്കുന്നുണ്ട്.
സ്ത്രീകളെ എത്ര മോശമായിട്ടാണ് അവരുടെ ഇതിൽ മയങ്ങി എന്നാണ് പറയുന്നത്.
വെണ്ണപ്പാളി എന്ന് നമ്മൾ 90കളിലെ പത്രങ്ങളിൽ ധാരാളം കണ്ടിട്ടുള്ള ക്രീമി ലെയറിന്റെ മലയാളമായി ഉപയോഗിക്കുന്ന വാക്കല്ലേ?
അത് എത്ര മോശമാണ് അഭിലാഷ്. അല്ല,
ഒരുപാട് വാർത്തകൾ നമ്മൾ കേട്ടിട്ടില്ലേ?
അങ്ങനെ പറയാവോ?
വെണ്ണപ്പാളി വിഷയം NSS supreme കോടതിയിലേക്ക്, SNDP എതിർക്കുന്നു എന്നൊക്കെ പറഞ്ഞ്.
അങ്ങനെ ന്യായീകരിക്കില്ലേ? അങ്ങനെ ന്യായീകരിക്കില്ലേ അഭിലാഷ്? അല്ല, അങ്ങനെ ന്യായീകരിക്കില്ലേ അഭിലാഷ്?
ആ ഫസ്റ്റ് സ്വന്തമായിട്ട് ചെയ്യുമ്പോ ചക്കരവാവ, വെല്ലോരും ചെയ്യുമ്പോ കോക്കാൻ ബീച്ച്.
കൃത്യമായ അധിക്ഷേപമാണ് ഇത്. നേതാക്കന്മാരുടെ ഭാഗത്തുനിന്ന് പോലും ഉണ്ടായിക്കൊണ്ട് രാഷ്ട്രീയമല്ലല്ലോ ഇത്.
ശരി
ഇത് സ്ത്രീ അധിക്ഷേപമല്ലേ? ഇത് നേതാക്കന്മാരുടെ ഭാഗത്തുനിന്ന് പോലും ഉണ്ടാകുന്നു, അതിനെ ന്യായീകരിക്കുന്നു. അതെങ്ങനെയാ ഭാഗുന്നത്? ഒരു ഭാഗത്ത് ഇതിനെ എതിർക്കുകയും മറുഭാഗത്ത് ന്യായീകരിക്കുകയും ചെയ്യുന്ന ഇരട്ടവാദം ശരിയല്ല.
പറഞ്ഞിട്ടില്ല.
അല്ല, ഞാൻ ന്യായീകരിച്ചതല്ല, അത് ഉപയോഗത്തിലുള്ള വാക്കല്ലേ എന്ന് പറഞ്ഞതാണ്.
ആരായാലും തള്ളിപ്പറയണം, കൃത്യമായി തള്ളിപ്പറയണം.
ഞാൻ
എന്നെ കൊണ്ടൊന്നും പറയിക്കണ്ട.
ചുമതലപ്പെടുത്തിയാണോ എന്ന് അറിയില്ല. ഇപ്പൊ ഓരോ ആൾ കമന്റ് ഇടുന്നതിനൊക്കെ നമുക്ക് ഓരോ രാഷ്ട്രീയം ചിലപ്പോൾ ചാർത്തി കൊടുക്കാൻ പറ്റിയെന്ന് വരില്ല. പക്ഷേ അണികളോട് ഇത് നിങ്ങൾ ചെയ്യരുത് എന്ന് ഇൻസ്ട്രക്ട് ചെയ്യാനുള്ള ബാധ്യത വടകരയിലെ UDF നേതൃത്വത്തിനില്ലേ?
യുടെ ഏതെങ്കിലും ഒരു ഔദ്യോഗികമായിട്ട് ഒരാളത് ചെയ്തിട്ടില്ല. ഇത് ഇപ്പോഴും പറയുന്നു, നിർബന്ധമായിട്ട് ഞാനതിനെ തള്ളിപ്പറയുന്നു. ആരെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ ചെയ്യാൻ പാടില്ല. അവർ ഞങ്ങൾ നിങ്ങളെ ഒരു തരത്തിലും സംരക്ഷിക്കില്ല. ഞങ്ങൾ നിങ്ങൾക്കെതിരായിട്ട് തന്നെ സംസാരിക്കുള്ളൂ.
നിനക്ക് മനസ്സിലായോന്ന്?
ഈ തള്ളിപ്പറയൽ നേരത്തെ ഉണ്ടായിരുന്നെങ്കിൽ ടീച്ചർക്കൊന്നും ഇത് ഉണ്ടാവില്ലായിരുന്നു. ടീച്ചറെ പോലുള്ള ആളുകൾ ഒരിക്കലും ഞങ്ങളെ പോലുള്ള ആളെ പിന്തുണച്ചില്ല അഭിലാഷേ. ആ
അതും കറക്റ്റാ.
ഒരു പ്രയാസം കൂടെ ഞാൻ പറയുന്നു.
ശരി
അതുകൊണ്ട് ഇതിനെ ന്യായീകരിക്കല്ല ഒരു കാരണവശാലും.
ശരി,
പക്ഷേ ടീച്ചർ ഇന്നലെ പറയുന്ന വികാരം ഞങ്ങളൊക്കെ എത്ര കാലമായി അനുഭവിക്കുന്നു.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഞാൻ അങ്ങയിലേക്ക് മടങ്ങി.
പൊതുപ്രവർത്തകരായിരുന്നല്ലോ.
അതെത്ര ശരിയാ.
ഇവിടെ ഈ ചർച്ച തുടങ്ങിയ ആദ്യത്തെ ഏകദേശം 10 മിനിറ്റോളം സംസാരിച്ചത് ബഹുമാനപ്പെട്ട വടകര MLA Shrimati KK രമയാണ്. തെരഞ്ഞെടുപ്പ് പ്രവർത്തനത്തിൽ വടകരയിലെ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുക്കുന്ന UDFന്റെ പ്രധാനികളിൽ ഒരാളാണ് ബഹുമാനപ്പെട്ട MLA. ഇത്തരത്തിലുള്ള ഒരു പ്രചരണം എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല, അങ്ങനെ ഉണ്ടെങ്കിൽ എന്നതാണ് അവർ പറഞ്ഞത്.
അതുകൊണ്ട് ഇപ്പൊ എന്താ?
ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ലെങ്കിൽ ഈ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ച കാലം മുതൽ തന്നെ UDFന് വേണ്ടിയും പ്രത്യേകിച്ച് വടകരയിലെ സ്ഥാനാർത്ഥിക്ക് വേണ്ടിയും തെരഞ്ഞെടുപ്പ് പ്രചരണം നടത്തിയ എൻ്റെ വടകര KL 18 എന്ന് പറയുന്ന ഒരു ഇൻസ്റ്റാഗ്രാം അക്കൗണ്ടിൽ നിന്നാണ് മോർഫ് ചെയ്ത ചിത്രം വച്ചുകൊണ്ട് ശൈലജ ടീച്ചറെ ഏറ്റവും കൂടുതൽ അപമാനിച്ച ചിത്രങ്ങൾ പ്രചരിപ്പിച്ചത്. ശ്രീ KK Rama മാത്രമായിരിക്കും, അല്ലെങ്കിൽ UDFകാർ മാത്രമായിരിക്കും ഇനി അത് കണ്ടിട്ടില്ല എന്ന് പ്രചരിപ്പിക്കാൻ ശ്രമിക്കുന്നത്.
മനസ്സിലായില്ലേ?
ആ, മനസ്സിലായി മനസ്സിലായി.
ശരി,
മാതൃഭൂമിയുടെ ഓൺലൈൻ news ലവ് ജിഹാദ് ഉണ്ട് ശൈലജ ടീച്ചർ എന്ന രൂപത്തിൽ ഇല്ലാത്ത വാർത്ത മാതൃഭൂമിയുടെ കാർഡുണ്ടാക്കി വ്യാജമായി പ്രചരിപ്പിക്കുന്നു. മാതൃഭൂമി തന്നെ അത് നിഷേധിച്ച് സ്ഥാനാർത്ഥിയെ വ്യക്തിഹത്യ നടത്താനും അപമാനിക്കാൻ വേണ്ടി ചെയ്യാവുന്നതെല്ലാം ചെയ്തുകൊണ്ടിരിക്കുന്നത് UDFന്റെ പ്രൊഫൈലാണ്. വാട്സപ്പ്
അവസാനിപ്പിക്കാൻ കഴിയുന്നില്ല. ഇതുപോലെ ചെയ്യുന്ന തെമ്മാടികളെ നിലക്ക് നിർത്താൻ ഇവിടെ ഒരു പോലീസില്ലേ, ഇവിടെ ഒരു സംവിധാനമില്ലേ? ശൈലജ ടീച്ചർ ആവട്ടെ, അച്ചു ഉമ്മൻ ആവട്ടെ, രമ്യ ഹരിദാസ് ആവട്ടെ, KK Ramya ആവട്ടെ, ആരും ഒരു തരത്തിലുള്ള അധിക്ഷേപത്തിനും വിധേയരാവാൻ പാടില്ല. ഇലക്ഷനിൽ അവർക്കും വേണം ലെവൽ പ്ലേയിങ് ഫീൽഡ് എന്നുള്ള നിലയിൽ അതിശക്തമായ ആക്ഷൻ എടുക്കാൻ എന്താണ് തടസ്സം ശ്രീ അരുൺകുമാർ?
ഇതിലൊരു പ്രശ്നം, വ്യാപകമായി വ്യാജ പ്രൊഫൈലുകൾ ഉണ്ടാക്കുന്നു. ആ പ്രൊഫൈലുകൾ തേടിപ്പോയി സൈബർ സെൽ എത്ര കിണഞ്ഞു പരിശ്രമിച്ചാൽ പോലും അത് അവസാനം വ്യാജ പ്രൊഫൈലായി കണ്ടെത്തുകയാണ്. അങ്ങനെ
ഇതൊക്കെ ഇങ്ങനെ ഇത്രയധികം വ്യാജങ്ങൾ സഹിക്കേണ്ടി വരുമ്പോൾ ഉണ്ടാകുന്ന മാനസിക ബുദ്ധിമുട്ടെങ്കിലും പരിഗണിക്കേണ്ടതല്ലേ? ഇത് മനുഷ്യർ തമ്മിൽ മത്സരിക്കുന്ന ഒരു ജനാധിപത്യ പ്രക്രിയയല്ലേ?
ഏതായാലും ക്രിയേറ്റ് ചെയ്ത ആളുകൾക്ക് അവരുടെ ലക്ഷ്യത്തിലേക്ക് അടുക്കുന്നു എന്ന ഒരു സന്തോഷം അഭിലാഷിൻ്റെ ചർച്ചയിൽ നിന്ന് ഉണ്ടാകുന്നുണ്ട്.
ഈ പറഞ്ഞതിന് വേറൊരർത്ഥമില്ലേ?
ഏയ്, അങ്ങനെ പ്രത്യേകിച്ച് അർത്ഥമൊന്നുമില്ല. എൻ്റെ പ്രിയപ്പെട്ട അഭിലാഷെ, വടകരയിൽ ഞങ്ങൾക്ക് ജയിക്കാൻ ഈ തരം ഏർപ്പാടൊന്നും ചെയ്യേണ്ട കാര്യമില്ല.
ഞങ്ങൾക്കിങ്ങനെയുള്ള ഏർപ്പാട് ചെയ്ത് ശീലവുമില്ല. ഒരു ചരിത്രത്തിലും ഐക്യ ജനാധിപത്യ മുന്നണി കോൺഗ്രസ് ഈ പരിപാടിക്ക് പോയിട്ടില്ല, പോകേണ്ട കാര്യവുമില്ല. ഞങ്ങൾ വെല്ലുവിളിക്കുന്നു, അരുൺകുമാറിന്റെ പാർട്ടിയെ വെല്ലുവിളിക്കുന്നു. നിങ്ങൾക്ക് ഈ കാര്യത്തിൽ മുഖ്യമന്ത്രിക്കെതിരെ ഒരു ചെറിയ പോസ്റ്റ് ഇട്ടാൽ ഒരു ദിവസം കൊണ്ട് സസ്പെൻഡ് ചെയ്യുന്ന കേരളത്തിനകത്ത് ആർജവമുള്ള ഒരു ഭരണ സംവിധാനമുണ്ട് എങ്കിൽ ആരാണ് ഇത് ക്രിയേറ്റ് ചെയ്തത്? അവരെ കണ്ടെത്ത്. അരുൺകുമാർ തന്നെ അതിനിടയ്ക്ക് മുൻകൂർ ജാമ്യം എടുത്തല്ലോ. ഇത് കണ്ടെത്താൻ വലിയ ബുദ്ധിമുട്ട്, ഒരു ബുദ്ധിമുട്ടില്ല അരുൺകുമാറെ. ഇത് ഈ തെരഞ്ഞെടുപ്പിൽ 18-ാമത്തെ അടവ് കഴിഞ്ഞു, അവസാനം 19-ാമത്തെ അടവ് വടകരയിലെടുത്തു ബോംബ്. അതും ഏശാതെ വന്നപ്പോൾ 20-ാമത്തെ അടവാണ് ഇത്. വടകരയിൽ പോയാൽ അറിയാം, അവിടെ ഒരു ചർച്ചയ്ക്ക് പോയാലുള്ള അവസ്ഥ. അഭിലാഷ് വളരെ കൃത്യമായിട്ടല്ലോ, അഭിലാഷ് ചർച്ചയുമായി പോയല്ലോ. തുടങ്ങുന്നത് മുതൽ അധിക്ഷേപം. ആരാ ഉന്നയിക്കാറ് അധിക്ഷേപം? ഞങ്ങളാ അധിക്ഷേപം. ബസ് സ്റ്റാൻഡിനകത്തൊരു ചർച്ചയ്ക്ക് പോയാൽ 10 തവണ തെറിവിളിയാ. ആരാ തെറി വിളിക്കുന്നത്? ഞങ്ങളാ തെറി വിളിക്കുന്നത്. അറിയപ്പെടുന്ന അവിടുത്തെ CPM-ന്റെ ആളുകൾ, അവരുടെ ആംഗ്യ ഭാഷ, ഇതൊക്കെ അന്വേഷിക്കേ. ഒരു
എന്റെ ഈശ്വരന്മാരെ.
ഏർപ്പാട് വടകരയിലെ ഏർപ്പാട് നിങ്ങൾ ഉണ്ടാക്കുന്ന നെറേറ്റീവിന്റെ പിറകെ പോകാൻ ഞങ്ങൾ തയ്യാറല്ല. വടകരയുടെ ഏത് ഗ്രാമത്തിൽ പോയാലും ഷാഫി പറമ്പിൽ കിട്ടിയ സ്വീകാര്യതയുണ്ട്. ആ സ്വീകാര്യതയെ ഇല്ലാതാക്കാൻ വേണ്ടി ഇതുപോലെയുള്ള ഏർപ്പാടുമായിട്ട് വരണ്ട. കൃത്യമായി പറയാം, അന്വേഷിച്ചു കഴിഞ്ഞാൽ എത്താൻ പോകുന്നത് ഇത് ഉണ്ടാക്കിയ ആളുകളിലേക്കാണ്, ഈ ഒരു തിരക്കഥ ഉണ്ടാക്കിയ ആളുകളിലേക്കാണ്.
എന്തോ കുത്തി പറയുന്ന പോലെ എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട് കേട്ടോ.
കുത്തിയില്ലല്ലോ, കുത്താൻ പോണല്ലേ ഉള്ളൂ.
അരുൺകുമാർ ഉൾപ്പെടെയുള്ള ആളുകൾ ചർച്ചയ്ക്ക് വന്ന് രാഘവൻ കള്ളനാണ് എന്ന് പറഞ്ഞു. അന്നുണ്ടാക്കിയ FIR ഇട്ടു. എവിടെ പോയി FIR? Pinarayi Vijayan ആഭ്യന്തരമന്ത്രിയായിരുന്ന കാലത്ത് കോഴിക്കോട് MP MK രാഘവനെതിരെ FIR ഇട്ട് പ്രചരിപ്പിച്ച് നിങ്ങളുടെ പ്രൊഫൈലിൽ മുഴുവൻ കള്ളനാണ് രാഘവൻ എന്ന് പറഞ്ഞു. 86,000 വോട്ടിന് തോറ്റു തുന്നം പാടിയ ശേഷം നിങ്ങൾ ഒരിക്കലെങ്കിലും ആ FIR-നെ പറ്റി പറഞ്ഞു, ആ കേസിനെ പറ്റി പറഞ്ഞു? എവിടെ പോയി കേസ്? 5 കൊല്ലം നിങ്ങൾ മിണ്ടിയിട്ടില്ലല്ലോ. നിങ്ങൾ തെരഞ്ഞെടുപ്പ് കാലത്തേക്ക് എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കിയെടുക്കും. എന്റെ അരുൺകുമാറെ, ഇതല്ല, കോഴിക്കോട്ടെ മെഡിക്കൽ കോളേജിലകത്ത് ഒരു രോഗി നിങ്ങളുടെ ഭരണകാലത്ത് പീഡിപ്പിക്കപ്പെട്ടിരുന്നു. അവിടുത്തെ ഉദ്യോഗസ്ഥർ വെച്ചിട്ട് ആ പീഡിപ്പിച്ച ആ രോഗിക്ക് വേണ്ടി സംസാരിച്ച ആളെ പുറത്താക്കിയിരുന്നു, അവരെ സസ്പെൻഡ് ചെയ്തിരുന്നു. അവർ വീണ്ടും സമരം ചെയ്ത സമയത്ത് അവരെ പുറത്തിരുത്തിയിരുന്നു. ഒരു ദിവസം നിങ്ങൾ ഈ പറയുന്ന വൈകാരിക തലമൊന്നും കണ്ടില്ലല്ലോ. പീഡിപ്പിക്കപ്പെട്ട യുവതിയുടെ ഒപ്പം നിന്ന സ്ത്രീയെ ഈ സർക്കാർ അങ്ങ് സ്ഥലം മാറ്റിയ സമയത്ത് നിങ്ങളുടെ വൈകാരിക പ്രകടനം ഒന്നും കണ്ടില്ലല്ലോ.
അല്ല ശ്രീ നിജേഷ്, ഇവിടെ ഇപ്പോ
എന്താ ചെയ്യാ, നീ വിഷമിക്കണ്ട.
ആശുപത്രി അതുകൊണ്ട് അഭിലാഷ, ഞങ്ങൾക്ക് ഏർപ്പാടില്ല.
സംഭവിക്കുന്നത് എന്താണെന്ന് അറിയോ? ഇവിടെ ഇപ്പോ സംഭവിക്കുന്നത് എന്താ അറിയോ? നിങ്ങൾ അംഗീകരിക്കപ്പെടാത്തത് നിങ്ങളുടെ ആളുകളും അധിക്ഷേപത്തിന് ഇരയാവുന്നുണ്ട്.
അഭിലാഷ വെല്ലുവിളിക്കുന്നു, അഭിലാഷ വെല്ലുവിളിക്കുന്നു, അഭിലാഷ വെല്ലുവിളിക്കുന്നു.
അപ്പോ ഞാനിപ്പോ അന്വേഷണ സംവിധാനമുള്ള ആളല്ലല്ലോ, എന്നെ വെല്ലുവിളിച്ചാൽ
അഭിലാഷ മാതൃഭൂമി ചാനൽ, അഭിലാഷ് കേട്ടോ, മാതൃഭൂമിയുടെ പേരിൽ വ്യാജ കാർഡ് ഉണ്ടാക്കിയത് ഞങ്ങളാണെങ്കിൽ അഭിലാഷ വെല്ലുവിളിക്കുന്നു.
ഇപ്പൊ എനിക്കറിയില്ല ആരാ ഉണ്ടാക്കിയതെന്ന്.
മാതൃഭൂമി അഭിലാഷിന്റെ വ്യംഗ്യാർത്ഥം
ഇങ്ങനെ ഒരു കാർഡ് ആണെന്ന് ഞാൻ പറഞ്ഞോ?
ഞങ്ങളുടെ എതിർ അഭിലാഷെ
KK ശൈലജക്കെതിരെ ഒരു കാർഡ് ഉണ്ടാക്കി, നിങ്ങളാണെന്ന് ഞാൻ പറഞ്ഞില്ല.
ഞങ്ങളുടെ എതിർ സ്ഥാനാർത്ഥിക്കെതിരെ ഒരു അല്ല, ഞാൻ ചോദിക്കും, ഞാൻ പറയുന്നു.
ഞാൻ അങ്ങനെ പറയും, അതൊക്കെ അന്വേഷിച്ച് കണ്ടുപിടിച്ചാലല്ലേ പറ്റൂ. പക്ഷെ ലവ് ജിഹാദ് ഉണ്ട് ശൈലജ ടീച്ചർ എന്ന ഒരു സംഗതി അവരുടെ തന്നെ പക്ഷത്ത് ഉണ്ടാക്കേണ്ട കാര്യമില്ലല്ലോ. അത് കൃത്യമായി ന്യൂനപക്ഷ വോട്ടുകളെ ലക്ഷ്യം വെച്ച് അല്ലെങ്കിൽ ആ ജനവിഭാഗത്തെ ലക്ഷ്യം വെച്ചുള്ള ഒരു കാർഡാണ്. എന്താ ആ കാർഡിന്റെ ഉദ്ദേശം? ആ കാർഡിന്റെ ഉദ്ദേശം ഈ ഇടത് സ്ഥാനാർത്ഥിക്കെതിരെ ഒരു അനിമോസിറ്റി വളർത്തൽ എന്നുള്ളതാണ്. അത് ആര് ചെയ്തു എന്നിപ്പോ എനിക്ക് ആധികാരികമായി പറയാൻ പറ്റില്ല. പക്ഷെ അങ്ങനെ ഒരു കാർഡ് പ്രചരിപ്പിച്ചിരുന്നു.
അഭിലാഷിനെതിരെ ഒരാൾ പോസ്റ്റ് ഇടുന്നു. ഞാൻ ലളിതമായി പറയുന്നു, അഭിലാഷ് നിൽക്കുന്ന ജൂറിസ്ഡിക്ഷനിലെ പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുക്കുന്നു. ആരാണ് നടപടിയെടുക്കേണ്ടത്? ഇത്ര മാത്രമേ ചോദിക്കുന്നുള്ളൂ.
അതും കയ്യിന്ന് പോയി.
ശ്രീ KK Rama പറഞ്ഞത് കേട്ടല്ലോ, 12 കൊല്ലമായി ആസ്ഥാന വിധവ എന്ന് വിളിച്ചിട്ട് ഒരു കെട്ട് പരാതി ഒരു MLA Pinarayi Vijayan ഭരിക്കുന്ന ആഭ്യന്തര വകുപ്പ് കൊടുത്തിട്ട് ഒരു കേസെടുത്തോ അഭിലാഷെ? ഒരു കേസെടുത്തോ?
എടാ നാണമില്ലടാ.
വല്ല തൊഴിലുറപ്പ് പണിക്ക് പൊക്കൂടാ നിനക്കൊക്കെ.
കെ രമയ്ക്കെതിരെ പറഞ്ഞാൽ ഞങ്ങൾക്ക് പ്രശ്നമില്ല, കോൺഗ്രസ് നേതാക്കൾക്കെതിരെ പറഞ്ഞാൽ ഞങ്ങൾക്ക് പ്രശ്നമില്ല. ആ തരത്തിൽ പണ്ട് രമ്യ ഹരിദാസിനെതിരെ പറഞ്ഞ് കുടുങ്ങിയപ്പോൾ രമ്യയ്ക്ക് അനുകൂലമായ ഒരു പൊതുവികാരം ഉണ്ടായത് രമ്യക്കെതിരെയുള്ള സൈബർ ആക്രമണം കൊണ്ടാണ് എന്ന് തെറ്റിദ്ധരിച്ച ഏതോ ചില വിദഗ്ധരോ വിദ്വാൻമാരോ പറഞ്ഞു കൊടുത്തു. ഇങ്ങനെ കുറച്ച് കാര്യം ക്രിയേറ്റ് ചെയ്ത് പറഞ്ഞാൽ അത് 2 ദിവസം കഴിഞ്ഞ് ചർച്ചയാക്കി കഴിഞ്ഞാൽ ഷാഫിക്കെതിരെ ഒരു വികാരമുണ്ടാവും, UDFിനെതിരെ വികാരം. ആ വെട്ടിൽ വീഴാൻ ഞങ്ങളില്ല. നിങ്ങൾക്ക് അന്വേഷിക്കാം, നടപടിയെടുക്കാം. ഒരു കമന്റ്, സിംഗിൾ കമന്റ് പോലും ഞങ്ങളുടെ ഭാഗത്ത് ഉണ്ടാവില്ല. ഞങ്ങൾ അത്തരക്കാരല്ല, ഞങ്ങൾ ബോംബുണ്ടാക്കുന്നവരല്ല, എറിയുന്നവരല്ല, കൊല്ലുന്നവരല്ല, ഞങ്ങളുടെ ഏർപ്പാടും അതല്ല.
ശരി, ഓക്കെ. ഇവിടെ
ഒത്തില്ല. എന്താണ് ഒത്തില്ല?
കിട്ടേണ്ടതൊക്കെ കിട്ടിയല്ലോ, സമാധാനമായല്ലോ.